Police D Y S P ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇരുപത് ടീമായിട്ട് നാട്ടുകാരും പോലീസ് സേനയും ഒന്നിച്ച് മലനിര ഉൾപ്പെടെ അന്വേഷിക്കുകയാണ്. ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ ഒന്നുകിൽ അവനെ ജീവനോടെ കൈപ്പിടി കൈ കൈപ്പിടിക്കാൻ വേണ്ടി കഴിയും, അതല്ലെങ്കിൽ സ്വയം വിധി നിർണയിച്ച് പോ അവൻ സ്വയം വിധി നിർണയിച്ച് പോവുകയാണെങ്കിലും പോകാം. പിടിക്കും, പിടിക്കാതിരിക്കില്ല.
എന്താണ് ഈ ഒരു കൊലപാതകത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്?
യഥാർത്ഥത്തിൽ ഇവനും ഇവൻ്റെ ഭാര്യയും മക്കളും ഒക്കെ പിണങ്ങിയിരിക്കാൻ തുടങ്ങി കുറേ കാലമായി. യഥാർത്ഥത്തിൽ അയൽവാസിയായ ഈ മീനാക്ഷി അമ്മയും സുധാകരനും സുധാകരൻ ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ നമ്മുടെ സുധാകരൻ്റെ ഭാര്യ സജിത, അവരാണ് ഇതിനൊക്കെ കാരണക്കാരി എന്ന നിലയിലാണ് നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അന്നത്തെ അതിക്രൂരമായ കൊലപാതകമാണ്. ഇതുപോലെ ആ കഴുത്തിന് അറുത്തു കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. കഴുത്തിലും പുറകിലും വെട്ടിയിട്ടാണ് അന്ന് സജിതയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇവർ ജയിലിലായിരുന്നു. ഇപ്പോൾ പരോള് കിട്ടിയിട്ട് അറിയാൻ കഴിഞ്ഞത് ഒന്നൊന്നര മാസമായി എന്നുള്ളതാണ്. ആ ആ മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ബന്ധമില്ല. തൊട്ട അയൽവാസി കൂടിയാണ് ഇവർ. ഇവർ ആ നിലയിൽ ഇവൻ പകയോടുകൂടി തന്നെയാണ് ഇവരെ കണ്ടുകൊണ്ട് നടക്കുന്നത്. അവനാണെങ്കിൽ ഒരു സംശയ രോഗിയെ പോലെയാണ് പണ്ട് തന്നെ അവിടെ എല്ലാ കാര്യങ്ങളിലും കാണുകയും പോവുകയും ഭാര്യനെ ഉൾപ്പെടെ സംശയിക്കുന്ന കക്ഷിയാണ്. ആ ഭാര്യ സംശയത്തിൻ്റെ പേരിലാണ് തൽ ബഹളം ഉണ്ടായിട്ട് അവർ മാറി താമസിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പക തീർത്തതാണ് അവൻ.
ഇതൊരു ആസൂത്രിതമായിട്ട് കൊലപാതകമാണെന്ന് തോന്നുന്നില്ലേ? അതായത്
ആസൂത്രിതം എന്ന് പറഞ്ഞാൽ സ്വയം, അല്ലാണ്ട് ആസൂത്രിതം എന്ന് പറഞ്ഞാൽ മറ്റാരുടെയും സഹായമൊന്നുമില്ല. ഒരു മനുഷ്യൻ അവൻ്റെ കുടുംബക്കാരോ അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളോ ഇതുപോലൊരു ക്രിമിനലിനെ ഒരു ഇഞ്ച് പോലും സഹായിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാനോ തയ്യാറാവില്ല. കാരണം ഇവനെക്കുറിച്ച് നല്ലവണ്ണം അവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ആ കൃത്യം നിർവഹിച്ചതിന് ശേഷം അവനറിയാവുന്ന മലയിലേക്ക് തന്നെയാണ് ഓടിപ്പോയിട്ടുള്ളത്. പക്ഷെ ആ മലനിരയെ നന്നായിട്ട് അറിയാവുന്ന നാട്ടുകാരും പോലീസും ഇപ്പോൾ കൃത്യമായിട്ട് അവനെ എത്താവുന്ന ദൂരത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുമല്ല, അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഇപ്പോൾ പോലീസ് തന്നെ പറഞ്ഞത് അവൻ്റെ കൈ മൊബൈൽ സിമ്മ് എടുത്ത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടാവും കളഞ്ഞിട്ടുണ്ടെന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. എന്തായാലും പിടിക്കും, ഒന്നുകിൽ ജീവനോടെ പിടിക്കും.
ഇയാൾക്ക് ഈ മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ പറയപ്പെടുന്നു.
മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ അവന് ഈ സംശയത്തിൻ്റെ അസുഖമാണ്. സ്വന്തം ഭാര്യയെ തന്നെ സംശയിച്ചിട്ട് അടിച്ചും ബഹളം ഉണ്ടാക്കിയിട്ടാണ് പോയത്. എത്രയോ തവണ ഈ മനു ആണെങ്കിലും അവിടെയുള്ള നമ്മുടെ ഞങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് വളരെ സ്ട്രോങ് ഉള്ള സ്ഥലമാണ്. അവരും ഇടപെട്ട് പലതവണയായിട്ട് ഇതൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവൻ അടുക്കുന്നതല്ല, അവൻ അവൻ്റേതായ രീതിയിലാണ്.
ഈ സുധാകരന്റെ കുടുംബത്തെ താങ്കൾക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണോ അങ്ങനെ സുധാകരന്റെ കുടുംബത്തെ?
ആർക്ക്? ഞങ്ങ ഞങ്ങൾക്കറിയാവുന്നതാണല്ലോ.
ആ
ആ പ്രദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ നാലാമത്തെ കിലോമീറ്റർ.
ഓ ഓ ഓ.
ഇതിപ്പോ ഏത് മലയിലേക്കാണ് ഇവര് കയറുന്നത്?
അധികം നെല്ലിയാമ്പതിയുടെ താഴ്വാരമാണിത് മുഴുവൻ. യഥാർത്ഥത്തിൽ ഒന്നുകിൽ പോത്തുണ്ടി ഡാമിൻ്റെ വടക്ക് ഭാഗത്തൂടെ കയറിപ്പോയാൽ തന്നെ അതിനപ്പുറേ വഴി എലവഞ്ചേരി വഴിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണ്. അത് നേരെ തെക്ക് ഭാഗത്തൂടെ കയറി കഴിഞ്ഞാൽ എല അങ്ങ് അയിലൂർ വഴിക്ക് കയറി കൽച്ചാടി വഴിക്ക് പോകാവുന്നതാണ്. ഏത് വഴിക്ക് പോയാലും പിടിക്കും പിടിക്കും. ഒന്നുകിൽ ജീവനോടെ, അല്ലെങ്കിൽ അവൻ സ്വയം തീരുമാനം.
നിലവിൽ നാട്ടുകാർ പോലും പിടികൂടിയിട്ടില്ല എന്നാണ് അങ്ങേക്ക് കിട്ടിയ വിവരം അല്ലേ?
എങ്ങനെ?
നിലവിലത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്.
ഞാനിപ്പോൾ ദേ ഒരു പത്ത് മിനിറ്റ് മുമ്പ് പോലീസിൽ വിളിച്ചപ്പോൾ ഏറ്റവും അടുത്തെത്താവുന്ന ദൂരത്തിലാണെന്നുള്ള ഒരു നിഗമനമാണ് അവരുടെ ഭാഗത്തുള്ളത്. പിടിക്കാൻ എല്ലാ സാധ്യതയുണ്ട്.